നൂറ്റി അൻപത്തിയഞ്ച് എം എം കാലിബറുള്ള ഒരിക്കൽ ഇന്ത്യൻ കരസേന ഭരിച്ചിരുന്ന ബൊഫോഴ്സ് പീരങ്കികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ ഉയർന്ന മലനിരകളിൽ തമ്പടിച്ച പാക് സൈന്യത്തെയും ഭീകരവാദികളെയും തുരത്താൻ സൈന്യത്തെ വളരെയേറെ സഹായിച്ച ആയുധമായിരുന്നു ബൊഫോഴ്സ് പീരങ്കികൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് സ്വീഡിഷ് നിർമ്മിതിയായ ബൊഫോഴ്സ് പീരങ്കികൾ ഇന്ത്യൻ സേനയുടെ ഭാഗമാകുന്നത്. നാനൂറ് പീരങ്കികളാണ് അന്ന് വാങ്ങാൻ കരാറൊപ്പിട്ടത്. അതും ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ ഇടപാട്. ഇപ്പോൾ ശേഷിക്കുന്നത് ഇരുന്നൂറെണ്ണം മാത്രം. പ്രതാപകാലം അവസാനിച്ച ബൊഫോഴ്സ് പീരങ്കികൾ യുദ്ധക്കളം വിടുകയാണ്. പകരം തദ്ദേശീയമായി വികസിപ്പിച്ച ധനുഷ് പീരങ്കികളും അഡ്വാൻസ്ഡ് ടൗഡ് artillery gun സിസ്റ്റവുമാണ് സേനയിലെത്തുക. രണ്ടായിരത്തി മുപ്പത് മുതൽ സേനയിലെത്തും. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകൾ നീണ്ട സേവനത്തിന് ശേഷം ബൊഫോഴ്സിനെ മാറ്റുന്നത് അതിന്റെ കാലപ്പഴക്കം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്നാണ്. മാത്രവുമല്ല, ആവശ്യത്തിന് സ്പെയർ പാർട്സുകൾ ലഭ്യമല്ലാത്തതും തദ്ദേശീയമായ artillery gun സംവിധാനങ്ങൾ വികസിപ്പിച്ചതുമൊക്കെയാണ് ഇതിനുള്ള പ്രധാന കാരണങ്ങൾ. നൂറ്റി അൻപത് എം എം ഫീൽഡ് ഹൗവിറ്റ്സർ പീരങ്കി നാനൂറ്റി പത്തെണ്ണം വാങ്ങാൻ ഇന്ത്യൻ ഗവൺമെന്റും സ്വീഡിഷ് ആയുധ നിർമ്മാണ കമ്പനിയായ എ ബി ബൊഫോഴ്സും ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ കരാറൊപ്പിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ച് ഇരുപത്തിനാലിനാണ്. കരാർ സ്വന്തമാക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയക്കാർക്കും പ്രതിരോധ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ബൊഫോഴ്സ് കമ്പനി കോഴ കൊടുത്തെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിലിൽ സ്വീഡിഷ് റേഡിയോ വെളിപ്പെടുത്തുന്നതോടെ അഴിമതിക്കഥ പുറത്തുവരികയാണ്. ഇത് വലിയൊരു വിവാദമാവുകയും ചെയ്തു. അന്ന് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കസേര തെറിപ്പിച്ചതും ഈ ബൊഫോഴ്സ് തന്നെയാണ്. നിലവിൽ ബാക്കിയുള്ള പീരങ്കികളുടെ സാങ്കേതിക വിദ്യ കാലഹരണപ്പെട്ടതാണ്. അത്യാധുനിക artillery gun സംവിധാനങ്ങളാണ് ഇന്ന് മിക്ക രാജ്യങ്ങളുടെയും പക്കലുള്ളത്. ഈ സാഹചര്യത്തിൽ ബൊഫോഴ്സിന് പകരം തദ്ദേശീയമായി രണ്ട് ആർട്ടിലറി ഗണ്ണുകൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തു. ഇതാണ് Dhanush, A T A G S എന്നിവ. Advance Weapons and Equipment India Limited എന്ന പൊതുമേഖലാ കമ്പനിയാണ് ധനുഷ് വികസിപ്പിച്ചത്. നൂറ്റി അൻപത്തിയഞ്ച് എം എം നാൽപ്പത്തിയഞ്ച് കാലിബർ ആർട്ടിലറി ഗണ്ണാണ് ധനുഷ്. ബൊഫോഴ്സ് പീരങ്കിയുടെ ബ്ലൂ പ്രിന്റിനെ അടിസ്ഥാനമാക്കി വികസിപ്പിച്ചതാണ് ധനുഷിനെ. മുപ്പത്തിയെട്ട് കിലോമീറ്ററാണ് ധനുഷിന്റെ പ്രഹരശേഷി. മാത്രവുമല്ല, ബൊഫോഴ്സിനെ അപേക്ഷിച്ച് നോക്കിയാൽ ആധുനിക ഫയർ കൺട്രോൾ സംവിധാനമാണ് ധനുഷിനുള്ളത്. പ്രകടനത്തിലും ബൊഫോഴ്സിനേക്കാൾ മികവ് തെളിയിച്ചിട്ടുണ്ട് ധനുഷ്. നിലവിൽ സൈന്യത്തിന്റെ കൈവശം വളരെ കുറച്ച് ധനുഷ് പീരങ്കികൾ മാത്രമേയുള്ളൂ. ഇതിന്റെ എണ്ണം വർദ്ധിപ്പിച്ച് വിവിധ റെജിമെന്റുകളിലായി വിന്യസിപ്പിക്കാനാണ് പ്രതിരോധ സേന പദ്ധതിയിടുന്നത്. ബൊഫോഴ്സ് പീരങ്കികൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുയർന്ന അഴിമതി വിവാദം അന്ന് രാജീവ് ഗാന്ധി നേതൃത്വം കൊടുത്ത കേന്ദ്ര സർക്കാരിനെ ഏറെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്.
എന്നാൽ ഈ ഇടപാടിനായി ബൊഫോഴ്സ് രാഷ്ട്രീയ നേതാക്കൾക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി നൽകിയെന്ന ആരോപണവുമായി ഒരു സ്വീഡിഷ് റേഡിയോ രംഗത്തെത്തി. അറുപത്തിനാല് കോടി രൂപയുടെ അഴിമതി ഈ ഇടപാടിൽ നടന്നു എന്നായിരുന്നു അന്ന് ആരോപണമുയർന്നത്. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട പതിമൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തെ ഈ കേസിൽ നിന്ന് ഡൽഹി ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. ഇറ്റലിക്കാരനായ ബിസിനസ്സുകാരൻ ഒട്ടവിയോ കൊത്രോക്കി ഏജന്റുമാർക്ക് കൈമാറിയ പണം ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നൽകാനുള്ളതാണെന്ന് തെളിയിക്കുന്നതിൽ സി ബി ഐ പരാജയപ്പെട്ടു. ഈ നിരീക്ഷണത്തോടെ മറ്റു പ്രതികളെ രണ്ടായിരത്തി അഞ്ചിൽ ഡൽഹി ഹൈക്കോടതി കുറ്റവിമുക്തരാക്കി. ഇതിനെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ സി ബി ഐ സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും വൈകിപ്പോയെന്ന കാരണത്താൽ അപ്പീൽ തള്ളുകയായിരുന്നു. ഇപ്പോൾ ഇതിനു പുറകെ അന്വേഷണവുമായി സി ബി ഐ പോലും രംഗത്തുണ്ട്.